Boche Gold and Diamonds. Buy now, pay later.
Ottapalam Ambalappara ചെറുമുണ്ടശ്ശേരിയിൽ പാടത്ത് പശു ചത്ത നിലയിൽ. ഉടമ പരാതിയുമായി പോലീസിനെ സമീപിച്ചു. ചെറുമുണ്ടശ്ശേരി ക്രാലി പാലത്തിനു സമീപമാണ് ചാട്ടിയോട് പാടശേഖരത്തിൽ പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ക്ഷീരകർഷകൻ ചെറുമുണ്ടശ്ശേരി കന്നിക്കോട്ട് പറമ്പിൽ രാമന്റെ പശുവാണ് ചത്തത്. രണ്ട് ദിവസമായി പശുവിനെ കാണാനില്ലായിരുന്നു. ജഡത്തിന് രണ്ടു ദിവസം പഴക്കവും കണക്കാക്കുന്നു. ചെളിയിൽ താഴ്ന്ന നിലയിലാണ് ജഡം. സമീപത്തുകൂടി സോളാർ വേലിയും കടന്നു പോകുന്നുണ്ട്. മരണകാരണമറിയാൻ പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് അറിയിച്ചു. പഞ്ചായത്ത് അംഗം എം പ്രീതി, വെറ്റിനറി ഡോക്ടർ ജെറീഷ് എന്നിവർ സ്ഥലത്തെത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.